Praise the Lord. എൻ്റെ പേര് റെജി. ഞാൻ കല്ലാനോട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി എൽ റുഹ ധ്യാന കേന്ദ്രത്തിൽ വരുന്നത് ഏപ്രിൽ മാസം ഒരു ഏകദിനത്തിനാണ്. അന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ശക്തമായ ചൊറിച്ചിൽ സുഖപ്പെടുത്തുന്നു എന്ന്. അത് ഞാനായിരുന്നു. 30 വർഷത്തിലധികമായി എനിക്ക് കാലിന് രണ്ടിനും ചൊറിച്ചിലായിരുന്നു. ചൊറിച്ചിൽ ഇളകി കഴിഞ്ഞു കഴിഞ്ഞാൽ കത്തി വെച്ചൊക്കെ ചൊറിയേണ്ട വരും, എന്നാലും ചൊറിച്ചിൽ പോകില്ല. പിന്നെ ഒരു ജാതി ഒരു സൈസ് പുകച്ചിലായിരിക്കും. ഇത് 2 മാസമായി എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. കാല് പിന്നെ ഒന്ന് വെറുതെ പോലും ചൊറിയേണ്ട ഒരാവശ്യം വന്നിട്ടില്ല. അതേപോലെ തന്നെ ഏകദിനത്തിന് വന്ന അന്ന് തന്നെ അച്ഛൻ വീണ്ടും വിളിച്ചു പറഞ്ഞു, മൈഗ്രെയിൻ സുഖപ്പെടുത്തുന്നു എന്ന്. 10-ലധികം വർഷമായി എനിക്ക് മൈഗ്രെയിൻ തലവേദനയുണ്ടായിരുന്നു. പലവിധ പച്ചമരുന്ന് ചെയ്തിട്ട് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. മാസത്തിലൊരു 2 തവണയൊക്കെ മൈഗ്രെയിൻ വരുമായിരുന്നു. ആ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സൗണ്ട് കേൾക്കത്തില്ല, ഭക്ഷണം കഴിച്ചാൽ ഛർദ്ദിക്കാൻ വരും, അങ്ങനത്തെ അവസ്ഥകളൊക്കെ ആയിരുന്നു. അതും ഈ ഏകദിനത്തിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ എനിക്ക് സൗഖ്യം തന്നു. അതുപോലെ തന്നെ ചാച്ചനും മമ്മിയും അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. ചാച്ചന് തൈറോയ്ഡ് ക്യാൻസറാണ്. ചാച്ചൻ ആദ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ 2000-ലധികമായിരുന്നു ക്യാൻസർ സെല്ലിൻ്റെ അളവ്. ഈ കഴിഞ്ഞ ജൂണിൽ ഞാൻ കൊണ്ടുപോയി ചാച്ചനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ക്യാൻസർ സെല്ലിൻ്റെ അളവ് 2000-ൽ നിന്ന് അത് 600 കുറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ദൈവം ഈ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ വഴിയായിട്ട് കിട്ടിയ അത്ഭുതമാണെന്ന്. അതുപോലെ തന്നെ ചാച്ചൻ ബെൽറ്റ് ഉപയോഗിക്കുമായിരുന്നു. നട്ടെല്ലിന് ഫ്രാക്ചർ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ബെൽറ്റ് ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോഴാ ബെൽറ്റ് ഉപയോഗിക്കുന്നില്ല. അടുത്തതായിട്ടൊരു സാക്ഷ്യം പറയാനുള്ളത്, വെഞ്ചിരിച്ച ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മമ്മിയുടെ കാലിൽ ഒരു 2 മാസത്തോളമായ ഒരു ഉണങ്ങാത്ത മുറിവുണ്ടായിരുന്നു. അത് അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുകയും വെഞ്ചരിച്ച ഒലിവ് ഓയിൽ പുരട്ടുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അത് സൗഖ്യപ്പെട്ടു. അടുത്തൊരു സാക്ഷ്യം എന്ന് പറയുന്നത്, വീട്ടിൽ മമ്മി ആട് വളർത്തുന്നുണ്ട്. ആടിനെ വെറുതെ അഴിച്ചു വിട്ടാൽ പോലും ആടിൻ്റെ 4 കാലിലും കയറ് ചുറ്റുമായിരുന്നു. ഇവിടുന്ന് കൊണ്ടുപോയ വെഞ്ചരിച്ച ഉപ്പ് ഇട്ട് വെള്ളം കൊടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതും മാറിക്കിട്ടി. യേശുവെ നന്ദി, യേശുവെ സ്തുതി.